Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നേരത്തെ നൽകുവാൻ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഈ മാസം പതിനഞ്ച് മുതൽ ക്ഷേമ പെൻഷൻ നൽകുവാനാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. വർദ്ധിപ്പിച്ച തുകയായിട്ടുള്ള രണ്ടായിരം രൂപ വീതം ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. അതിനായിട്ട് ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. നിലവിൽ അറുപത്തിരണ്ട് ലക്ഷം പേരാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ. അതിൽ ഇരുപത്തി ആറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക നേരിട്ട് എത്തുന്നതാണ്. ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി പെൻഷൻ തുക കൈമാറുന്നതാണ്. നേരത്തെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുവാൻ ഒരു മാസം തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടിയിരുന്നത്. മാസം നാനൂറ് കോടി രൂപ കൂടി കിട്ടിയ സാഹചര്യത്തിൽ ഇനി മുതൽ ആയിരത്തി അൻപത് കോടി രൂപ കൂടി വേണ്ടി വരുന്നതാണ്. നേരത്തെ ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ അതാണ് രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം. ക്ഷേമ പെൻഷനിൽ നാനൂറ് രൂപ വർധനവ് വരുത്തിയ ഇനത്തിൽ പ്രതിമാസം ആയിരത്തി അൻപത് കോടിയോളം രൂപയാണ് അധിക ബാധ്യത. പ്രതിവർഷം പതിമൂവായിരം കോടി രൂപ ഇതിനായിട്ട് വകയിരുത്തേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.